അക്ഷരനഗരിയിൽ ആദ്യമായി എത്തിയ മറൈൻ മിറാക്കിൾസ് കാഴ്ചക്കാർക്ക് കൗതുക കാഴ്ചയാകുന്നു. ഫിലിപ്പീൻസിൽ നിന്നുള്ള മത്സ്യകന്യകമാർ, അക്രലിക് അക്വേറിയം, ടണൽ അക്വേറിയം എന്നിവയെല്ലാം കൗതുകം നിറഞ്ഞതാണ്. ആസ്വാദകരെ അഭിവാദ്യം ചെയ്യുന്ന മത്സ്യകന്യകമാർ kottayam ത്തിന് പുതുമയായി മാറി. വിദേശ രാജ്യങ്ങളിൽ മാത്രം കണ്ടുവരുന്ന ഡബിൾ അക്രലിക് അക്വേറിയത്തിൽ under water zoo rain expo three D അനുഭവമാണ് സമ്മാനിക്കുന്നത്. വിവിധ വർണ്ണങ്ങളിലുള്ള ഡിസ്കസ്, കണ്ട്, മാവായ തെരളി തുടങ്ങി ആയിരത്തിൽ പരം മീനുകൾ അക്വേറിയത്തിലുണ്ട്. റോബോട്ടിക്സിന്റെയും നിർമ്മിത ബുദ്ധിയുടെയും കൗതുക കാഴ്ചകളുമായി റോബോ നായ്ക്കുട്ടിയും കുട്ടികളുടെയും മുതിർന്നവരുടെയും ശ്രദ്ധയാകർഷിക്കുന്നു. ഓടുകയും ചാടുകയും വിളിച്ചാൽ വിളി കേൾക്കുകയും ചെയ്യുന്ന റോബോ നായ്ക്കുട്ടിയാണ് മേളയിലെ പ്രധാന ആകർഷണം. ബെൻബെൻ എന്ന് പേരിട്ടിരിക്കുന്ന ഈ റോബോട്ടിന് മാർക്കറ്റിൽ അഞ്ചു ലക്ഷത്തോളം രൂപ വില വരും. കോയമ്പത്തൂർ ആസ്ഥാനമായ റോബോ മിറാക്കിൾ ടെക്നോളജി ലിമിറ്റഡാണ് പ്രദർശനം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളും ഗൃഹോപകരണങ്ങളും റെഡിമെയ്ഡ് വസ്ത്രങ്ങളും മറൈൻ മിറാക്കിൾസിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. A to Z events, fun world amusement park എന്നിവയും ഫെസ്റ്റിന്റെ ഭാഗമായി നടക്കുന്നു. ഞായറാഴ്ചയും അവധി ദിവസങ്ങളിലും പതിനൊന്ന് മണി മുതൽ രാത്രി ഒൻപത് മണി വരെയും മറ്റ് ദിവസങ്ങളിൽ രണ്ടു മണി മുതൽ ഒൻപത് മണി വരെയുമാണ് പ്രദർശനം. News bureau, Kottayam.